ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെ പുഴയിലേക്ക് ചൂണ്ടലിടാൻ വന്നാട്ടാ. പുഴയിലാണെങ്കിൽ നല്ല വെള്ളമാണ്. ഇതാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം. പക്ഷെ എത്രത്തോളം വെള്ളമുണ്ട്. ഇന്നത്തെ ബൈറ്റാണ്ട് ഇതാണ് ഇതാണ് ഇന്നത്തെ ബൈറ്റായി ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ നമ്മളെ കേരളത്തിലെ മത്സ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോസിലെ ഒരു പുതിയൊരു ഐറ്റാണ്. കണ്ടില്ലേ? ഈ മീനെ ഞങ്ങളിവിടെ അണ്ടി എന്നാണ് പറഞ്ഞത്. ചില സ്ഥലത്ത് ഇതിനെ ചുട്ടിച്ചി, ചുട്ടാച്ചി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഈ മീൻ നമ്മളെ കരിമീനിനോട് രൂപസാദൃശ്യമുള്ളൊരു മീനാണ്. പക്ഷേ അതിനുള്ള വ്യത്യാസം അതിൻ്റെ ശരീരത്തിലെ കരിമീനിനുള്ള അടയാളങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. മറ്റു പ്രധാന മാറ്റങ്ങളൊന്നും ഇല്ല. ഇതൊരു മഞ്ഞ കലർന്ന ഇരുണ്ട നിറത്തിലുള്ളൊരു മീനാണ്. ഇതിൻ്റെ മുകൾ അതോ അതോ പോയി പോയി പോയിട്ടില്ല പോയിട്ടില്ല. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിറയെ മുള്ളുകളാട്ടാ. ഇതുണ്ടല്ലേ, നിറയെ മുള്ളുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് ചിറകുകളുണ്ട്. ഈ സൈഡിലും ചിറകുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഈ മുള്ളുണ്ട്. അല്ല, ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു ചിറകുണ്ട്. ചിറകിനോട് ചേർന്ന് മൂന്ന് മുള്ളുകളുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാ മൂന്ന് മുള്ളുകളാണുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്. വെറും മൂന്ന് മുള്ളുകളാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു മീനിനെ കണ്ടവരെ നിങ്ങളുടെ നാട്ടിലെ ആ മീനിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. എന്നാൽ ശരി, നമുക്കിതിനെ ഇതിൽ തന്നെ ഇട്ട് വെക്കാം. ചത്തിട്ടൊന്നുമില്ല കേട്ടാ. ഇതാണ്.